Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ P W D lineman exam date വന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും കൺഫർമേഷൻ കൊടുത്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ആഫ്റ്റർ കൺഫർമേഷന് ശേഷം എത്രത്തോളം കോമ്പറ്റീഷൻ ലെവൽ കുറഞ്ഞിട്ടുണ്ട്, അതായത് ആപ്ലിക്കൻസിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം ഈ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് കൺഫർമേഷന് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ഈ ഒരു എക്സാമിനായിട്ട് അപ്ലൈ ചെയ്തത്. കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം അത് ആയിരത്തി നാനൂറ്റി അറുപത്തി രണ്ടായിട്ട് മാറിയിട്ടുണ്ട്. അതായത് നാനൂറ്റി പത്തൊമ്പത് പേരുടെ ആപ്ലിക്കേഷൻസ് ഇൻവാലിഡായി മാറി. നെക്സ്റ്റ് കൊല്ലം നോക്കുവാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചായിരുന്നു ഫസ്റ്റിലെ ടോട്ടൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് എന്ന് പറയുന്നത്. പിന്നീട് അത് എണ്ണൂറ്റി മുപ്പത്തി ഒന്നായിട്ട് മാറി. അതായത് ഇരുന്നൂറ്റി എൺപത്തി നാല് പേരുടെ ആപ്ലിക്കേഷൻ ഇൻവാലിഡായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം എറണാകുളത്താണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറായിരുന്നു ആദ്യം. പിന്നീട് അത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്നിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതായത് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് പേരുടെ ആപ്ലിക്കേഷനാണ് അവിടെ ഇൻവാലിഡ് ആയിരിക്കുന്നത്. തൃശ്ശൂരിൽ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചായിരുന്നു total number of applicants. Next confirmation കൊടുത്തതിന് ശേഷം അത് ആയിരത്തി നാനൂറ്റി പത്തൊമ്പതായിട്ട് മാറിയിട്ടുണ്ട്. അവിടെയും അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഇൻവാലിഡ് ആപ്ലിക്കേഷനായിട്ട് മാറിയിട്ടുള്ളത്. പാലക്കാടിലേക്ക് നോക്കുവാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടായിരുന്നു തുടക്കത്തിൽ, പിന്നീട് അത് ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്നായിട്ട് മാറി. അപ്പം കൺഫർമേഷന് ശേഷം നാനൂറ്റി ഇരുപത്തി ഒന്ന് പേരുടെ ആപ്ലിക്കേഷൻസ് ഇൻവാലിഡ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള കോമ്പറ്റീഷൻ ലെവൽ കുറഞ്ഞിരിക്കുകയാണ് വീണ്ടും. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഇനിയുള്ള സമയത്തൊന്ന് നല്ല രീതിയിൽ മാക്സിമം എഫേർട്ട് ഇട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിലെത്താൻ തന്നെ സാധിക്കും. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ lineman ന്റെ eighty days study plan focus batch running ആണ്. അപ്പം ഇനിയുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കണ്ടന്റുകളും തന്ന് നിങ്ങളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാനുള്ള എല്ലാ കണ്ടന്റും നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. അപ്പം മെന്റർ സപ്പോർട്ടോട് കൂടി ഒരു കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാനായിട്ട് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കുക. അപ്പം നിങ്ങളുടെ മുമ്പിലുള്ള കോമ്പറ്റീഷൻ ലെവൽ കുറഞ്ഞിട്ടുണ്ട്. കൺഫർമേഷന് മുമ്പുള്ള ആപ്ലിക്കൻസിന്റെ എണ്ണമല്ല കൺഫർമേഷന് ശേഷം ഒരുപാട് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇൻവാലിഡ് ആപ്ലിക്കേഷൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ എറണാകുളത്ത് തന്നെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിലധികം പേരുടെ ആപ്ലിക്കേഷൻസ് ആണ് ഇൻവാലിഡ് ആയിട്ട് മാറിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഓരോ ഡിസ്ട്രിക്റ്റിലും ആപ്ലിക്കൻസിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പം എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.